കേരളത്തിലെ വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ വ്യവസായ ഗ്രൂപ്പ് KSIDC, Kerala സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ. കേരളത്തിൽ ചെറുകിട, ഇടത്തരം, വൻകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും വികസിപ്പിക്കാനും ആയി സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിൽ 1961-ൽ സ്ഥാപിച്ച കമ്പനിയാണ് കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ. അപ്പോൾ KSIDC ആരംഭിച്ചത് 1961-ലാണ്. വിവിധ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾക്ക് പിന്തുണ നൽകുകയും വ്യാവസായിക വളർച്ചാ കേന്ദ്രങ്ങൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനം നടത്തിക്കൊടുക്കുകയും ചെയ്യുന്നത് KSIDCയുടെ ഉത്തരവാദിത്വമാണ്. അടുത്തത് കിൻഫ്ര, കേരള വ്യവസായ അടിസ്ഥാന സൗകര്യ വികസന കോർപ്പറേഷൻ, ഷോർട്ട് ഫോമാണ് കിൻഫ്ര. അതിൻ്റെ ഉദ്ദേശങ്ങൾ: വ്യവസായങ്ങൾക്ക് ആവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്ന സ്ഥാപനമാണ് കിൻഫ്ര. വ്യവസായങ്ങൾക്ക് ആവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്ന സ്ഥാപനത്തിൻ്റെ പേരാണ് കിൻഫ്ര, കേരള വ്യവസായ പശ്ചാത്തല സൗകര്യ വികസന കോർപ്പറേഷൻ. 1993-ലാണ് കിൻഫ്ര ആരംഭിച്ചത്. കിൻഫ്ര ആരംഭിച്ച വർഷം 1993. 3655.62 ഏക്കർ ഭൂമിയാണ് കിൻഫ്രയുടെ കൈവശമുള്ളത്. ഇതിൽ 2121.44 ഏക്കർ ഭൂമി വ്യവസായ യൂണിറ്റുകൾക്ക് പാട്ടത്തിന് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ സംസ്ഥാനത്താകെ 28 വ്യവസായ പാർക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അടുത്തത് അക്ഷയ. ഈ സാക്ഷരത കൈവരിക്കാനായി 2002-ൽ മലപ്പുറത്ത് സംസ്ഥാന IT mission തുടങ്ങിയ അക്ഷയ ഇപ്പോൾ സംസ്ഥാന തലത്തിൽ വിവിധ സർക്കാർ സേവനങ്ങൾ നൽകുന്നുണ്ട്. അക്ഷയ ആരംഭിച്ച വർഷം 2002, ജില്ല മലപ്പുറം, ആരംഭിച്ചത് IT mission. അടുത്തത് ടെക്നോപാർക്ക്. തിരുവനന്തപുരം കേരള സർക്കാരിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് ടെക്നോപാർക്ക്. തിരുവനന്തപുരത്ത് കേരള സർക്കാരിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള സ്വയംഭരണ സ്ഥാപനമാണ് ടെക്നോപാർക്ക്. 1990-ൽ ടെക്നോപാർക്ക് പ്രവർത്തനം തുടങ്ങിയത്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ടെക്നോ പാർക്കിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുടെ എണ്ണത്തിൽ വർധന ഉണ്ടായിട്ടുണ്ട്.
2016-17 370 കമ്പനികൾ ആണ് ഉണ്ടായിരുന്നത്. 2022-23 വർഷത്തിൽ 70,600 IT പ്രൊഫഷണലുകൾക്ക് തൊഴിൽ സൃഷ്ടിച്ച ടെക്നോ പാർക്കിൽ ഇപ്പോൾ 479 കമ്പനികൾ ഉണ്ട്. ഇതിൽ പ്രധാനമായി ഓർക്കേണ്ടത് ആരായിരുന്നു ഇതിൻ്റെ ആദ്യ ചെയർമാൻ? KPP Nambiar. ആരംഭിച്ച വർഷം 1990. അടുത്തത് ഇൻഫോപാർക്ക്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ IT ഹബ്ബാണ് കൊച്ചിയിലെ ഇൻഫോപാർക്ക്. ഇൻഫോപാർക്ക് സ്ഥിതി ചെയ്യുന്നത് കൊച്ചിയിലാണ്. 2004-ലാണ് ഇൻഫോപാർക്ക് പ്രവർത്തനം ആരംഭിച്ചത്. കൊച്ചി, തൃശ്ശൂർ, ചേർത്തല എന്നിവിടങ്ങളിലായി 323 ഏക്കർ സ്ഥലത്താണ് ഇൻഫോപാർക്ക് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ IT ഹബ്ബാണ് കൊച്ചിയിലെ ഇൻഫോപാർക്ക്. 2004-ലാണ് ഇൻഫോപാർക്ക് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്തത് സൈബർ പാർക്ക്. മലബാർ മേഖലയിൽ IT തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനായി തുടങ്ങിയ സൊസൈറ്റിയാണ് സൈബർ പാർക്ക്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലായി 167.52 ആണ് സൈബർ പാർക്കിന് കീഴിലുള്ള ഭൂമി. സൈബർ പാർക്ക് പ്രധാനപ്പെട്ട പോയിന്റ് ഓർക്കുക. മലബാർ മേഖലയിൽ IT തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാനായി തുടങ്ങിയ സൊസൈറ്റി ആണ് സൈബർ പാർക്ക്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലായി 167.52 ആണ് സൈബർ പാർക്കിന് കീഴിലുള്ള ഭൂമി. അടുത്ത പ്രധാനപ്പെട്ട വിവരം കെ ഫോൺ. സംസ്ഥാനത്തൊട്ടാകെയായി 30,000-ത്തോളം സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതിവേഗ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നൽകാൻ പ്രാപ്തിയുള്ള സംസ്ഥാന വ്യാപകമായ ഫൈബർ ശൃംഖലയാണ് കെ ഫോൺ. കെ ഫോൺ സംസ്ഥാനത്തൊട്ടാകെയായി 30,000-ത്തോളം സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അതിവേഗ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നൽകാൻ പ്രാപ്തിയുള്ള സംസ്ഥാന വ്യാപകമായ ഫൈബർ ശൃംഖലയാണ് കെ ഫോൺ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന 20 ലക്ഷം കുടുംബങ്ങൾക്കും മറ്റുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ ഇൻ്റർനെറ്റ് സേവനങ്ങളും സൗജന്യ ഇൻ്റർനെറ്റും ഇതിൽ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അടുത്തത് കേരള സ്റ്റാർട്ടപ്പ് മിഷനാണ്. കേരളത്തിലെ യുവജനങ്ങളിലും വിദ്യാർത്ഥികളിലും സംരംഭകത്വ കഴിവുകൾ കണ്ടെത്തുകയും വളർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. അതിൻ്റെ ഷോർട്ട് ഫോമാണ് KSUM, Kerala startup mission.
സംസ്ഥാനത്തിനകത്ത് സംരംഭകത്വ വികസനവും ഇൻക്യുബേഷൻ സംരംഭങ്ങളും നടപ്പാക്കാൻ ഉത്തരവാദിത്തമുള്ള ഏജൻസിയാണ് കേരള സ്റ്റാർട്ടപ്പ് മിഷൻ. അപ്പോൾ ഇത്രയുമാണ് വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങൾ. Thank you for watching.